ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇഡലിയിലൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. കറിയൊന്നും വേണ്ട, ഇഡലി മാത്രം നമുക്ക് തിന്നാം കേട്ടോ. അത്രയ്ക്ക് നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഈ ഇഡലിയിൽ നമ്മളൊരു മസാല മിക്സ് ആഡ് ചെയ്യുന്നുണ്ട്. അത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ഇഡലി മസാല നമുക്ക് റെഡിയാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഫ്രൈ പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ഇനി നമുക്കതിന്റെ മസാല റെഡിയാക്കാം. കുറച്ച് കടുകൊന്നിട്ട് പൊട്ടിക്കുന്നുണ്ട്. കുറച്ചേറെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കടുക് ഇട്ടതിന് ശേഷം ഒരു മുറി സവോള, കുറച്ച് മതിയാകും. നമുക്കിതിന്റെ മസാലയ്ക്ക് വേണ്ടിയുള്ള സവോള അരമുറി മതിയാകും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ല ഉപ്പിടുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് ഉള്ളിയൊന്ന് വഴന്ന് കിട്ടും കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് എരിവിന്, കുറേശ്ശെ വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന്റെ ആ ഒരു പച്ച ചുവയൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മുളക് പൊടി, എല്ലാം കുറേശ്ശെ മതിയാവും. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ലാസ്റ്റ് കുറച്ച് ജീരകപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റാണ് ജീരകം ആഡ് ചെയ്യുമ്പോഴത്തേക്കും. എന്നിട്ട് നമ്മളതിന്റെ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അതൊന്ന് മാറിയതിന് ശേഷം ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ മുട്ട തോരനൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ നമ്മൾ മസാല ഉണ്ടാക്കിയെടുക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇഡലിയുടെ കൂടെ അതിന്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും അമ്മ പറയാറുണ്ട്, ഇങ്ങനെ അത് വേവുന്നതിന് മുന്നേ മുട്ട എടുക്കുകയാണെങ്കിൽ അതെല്ലാം ആ ഫ്രൈ പാനിൽ ഒട്ടിപ്പിടിച്ച് പോകത്തേ ഉള്ളൂ. അപ്പോൾ ഒരു പാതി വേവിന് നമ്മൾ മുട്ട ഇങ്ങനെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അപ്പോൾ ദാ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി തട്ടിലോട്ട് ഇതൊഴിച്ച് കൊടുക്കുക. ഇതിന്റെ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പം എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും എന്റെ വീഡിയോ ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എണ്ണയെല്ലാം ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ എണ്ണ തേച്ചില്ലെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന മാവ് ഇഡലി നന്നായിട്ട് ഇളകി വരത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എണ്ണ തേച്ച് കൊടുക്കുക. നല്ല ഒരുപാട് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയുടെ വില കേൾക്കുമ്പോൾ ഇത്രയും തേക്കാൻ എല്ലാവർക്കും പേടിയായിരിക്കും അല്ലേ? അപ്പോൾ എണ്ണ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇഡലി മാവുണ്ടല്ലോ, നേരത്തെ അരച്ച് വെച്ച മാവാണ്, അത് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. ഫുൾ ഫില്ലിങ് ആക്കല്ല, നമുക്ക് നടുക്ക് ആ മസാലയും കൂടെ വെക്കാനൊരു സ്പേസ് കൂടി ഇട്ടേച്ച് നമുക്ക് ആ ഇഡലി തട്ടിലോട്ട് ദോശമാവൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്യല്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വേണം നമുക്കിനി ഫില്ലിങ് വെക്കാനായിട്ട്. ശരിക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. നല്ല കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി അല്ലേ? എന്നും ഇഡലി, ദോശ, സാമ്പാർ അങ്ങനെ ആക്കുന്നതിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. അപ്പോൾ തന്നെ ഫില്ലിങ് മാവിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. മുട്ടത്തോരൻ പോലെ ഇഡലി. ഇതിന് കറിയൊന്നും വേറെ ആവശ്യമില്ല. നല്ല നമുക്ക് കറിയില്ലാതെ തന്നെ നമുക്ക് ചുമ്മാ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഫില്ലിങ്ങിൻ്റെ മുകളിലായിട്ട് ദോശമാവ് ഒഴിച്ചൊന്ന് കവർ ചെയ്യുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ആ അപ്പോൾ എല്ലാവരും ഈ ഒരു വെറൈറ്റി റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതിൽ ഞാനിപ്പോൾ മുട്ട ചേർത്ത പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജീസോ അല്ലെങ്കിൽ ചിക്കനോ ബീഫോ എന്ത് വേണേലും ആഡ് ചെയ്യാം കേട്ടോ. ഈ മസാല മുട്ട മാറ്റി നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ളൊരു സാധനമല്ലേ മുട്ട, അതുകൊണ്ടാണ് ഞാൻ മുട്ട എടുത്തത്. അപ്പം ഇത് കഴിക്കാനായിട്ട് റെഡിയായിട്ട് സൈഡിൽ ഒരാൾ നിൽപ്പുണ്ട്. ഇത് വേവുന്നേ ഇഡ്ഡലി ദോശ എന്നൊക്കെ പറയുന്ന കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പോൾ ഇതൊന്ന് വെറൈറ്റി ആക്കിയിട്ട് കൊടുക്കുവാണെങ്കിൽ അവർ ഇഷ്ടം പോലെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാ the filling എല്ലാം റെഡിയാക്കി മാവൊഴിച്ചിട്ട് രണ്ട് ഇഡലി തട്ടായിട്ട് അപ്പച്ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റത്തെ കാര്യമുള്ളൂ. നമ്മുടെ സൂപ്പറായിട്ടുള്ള ഇഡലി സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും നല്ല ഹെൽത്തിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുമായിട്ടുള്ളൊരു ഇഡലിയാണിത്. ഇതുപോലൊരു ഫില്ലിങ് വെച്ചിട്ട് ഇഡലി നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഇഡലി ഇളകി വരാൻ ഇച്ചിരി പാടായിരിക്കും, കുറേശ്ശെ എല്ലാം അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇതാ നമുക്ക് എണ്ണ നന്നായിട്ട് ഒഴിച്ചുകൊണ്ട് അവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിലും കുറച്ചൊക്കെ ഒന്ന് പിടിച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഇഡലി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് വെറുതെ തിന്നാനും നല്ല രുചിയാണ്, കറിയൊന്നും വേണ്ട. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഫില്ലിങ്സ് ഒക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളേറെ കഴിച്ചോളൂ കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും ഏറെ പ്രിയപ്പെട്ടതാവും കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കല്ല കേട്ടോ. അപ്പം നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഇഡലി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്താ അഭിപ്രായം എന്നൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഞാൻ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസാണ് എൻ്റെ ചാനലിൽ ഇടുന്നത്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ആ ഫില്ലിങ്സ് നടുക്ക് ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ, ഒരുപാട് ഫില്ലിങ്സ് കൊടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇത് കുറച്ചേ ഫില്ലിങ്സ് ആഡ് ചെയ്തിട്ടുള്ളൂ, പക്ഷേ എങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാ